ഈ പാലത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അഴിമതി ഇല്ലാതെ നിർമ്മിച്ച ആദ്യത്തെ പാലം എന്നുള്ള ഒരു സവിശേഷത കൂടെ ഈ പാലത്തിനുണ്ട് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ആ ദുരന്തം നടന്ന ചൂരൽമലയിൽ എത്തിയിരിക്കുകയാണ്. വേറൊരു ആവശ്യത്തിന് വേറെ സ്ഥലത്ത് പോയതാ, വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് കയറിയതാണേ. ഇവിടെ വന്നപ്പോൾ ഭയങ്കര വിഷമമായി. ഇതുണ്ടോ, തകർന്നടിഞ്ഞ് കിടക്കുന്ന വീടുകളും സ്കൂളുകളും കുട്ടികൾ ഓടിക്കടി കളിച്ചിരുന്ന ഗ്രൗണ്ടുകളും ഒക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം. എന്നാലും അതിന്റെ കുറച്ച് വീഡിയോ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്കൊരു ഫേസ്ബുക്ക് പേജ് കൂടെ ഉണ്ട്, അതും ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ അതിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് july 30 എന്നുള്ള ഈ റെസ്റ്റോറന്റിന്റെ മുമ്പിൽ നിന്നാണ്. ഈ july 30 എന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് വളരെ സുപരിചിതമാണല്ലോ അല്ലെ? നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം സംഭവിച്ച ആ ദിവസമാണ്. ആ ദുരന്തത്തിൽ ഒരുപാട് പേർക്ക് ബന്ധു മിത്രാദികൾ വീടുകളെല്ലാം നഷ്ടപ്പെട്ട കാര്യമൊക്കെ നമുക്കറിയാലോ. നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തി വിദേശത്തായിരുന്നു. അദ്ദേഹം ഈ വാർത്ത കേട്ട് തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം കണ്ടതും തകർന്നടിഞ്ഞ തന്റെ വീടും ബന്ധുമിത്രാദികളെയൊക്കെയാണ്. എല്ലാം നഷ്ടപ്പെട്ട അദ്ദേഹം വീണ്ടും ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ റിക്കവറായി വരുന്നേ ഉള്ളൂ. അങ്ങനെ ആ ഡേറ്റോട് കൂടി july 30 എന്ന പേരിൽ തന്നെ അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ മുണ്ടക്കൈ ചൂരൽമല ആ റൂട്ടിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു july 30 എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബേക്കറി വാങ്ങുന്നുണ്ട്. എന്ന് നമ്മൾ ഓപ്പൺ ചെയ്തേ
കഴിഞ്ഞ മാസം 25-ാം തീയതി.
25-ാം തീയതി. ആ ദുരന്ത ദിവസത്തിന്റെ പേര് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ, 5. ഓക്കെ.
എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, പോണ്ട്.
ആ, അടിപൊളിയായിട്ട് പോട്ടെ അല്ലേ?
അടിപൊളിയായി പോണ്ട്.
എന്തായാലും കണ്ടതിൽ സന്തോഷം.
Okay okay, ക്യാൻസൽ.
തിരക്കല്ലേ, അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് ചോദിക്കുന്നുള്ളൂ.
ആ, ഓക്കെ, ശരി. ആ.
ഇതാണ് നൗഫൽ ഖാന്റെ ആ ഒരു പുതിയ സംരംഭം. അപ്പൊ നിങ്ങൾ ഇതിലെ വരുമ്പോ ഇവിടെ കയറുക, ഇവിടുന്ന് ഫുഡ് കഴിക്കുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. മേപ്പാടിന്ന് 14 കിലോമീറ്റർ ആണ് ഈ മുണ്ടക്കൈയിലേക്ക്. അപ്പൊ നമ്മൾ ആ റൂട്ടിന് വന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാം. ആദ്യം നമ്മളൊരു 9 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ കാണാം. അപ്പൊ ഇവിടെയാണ് 900 കണ്ടി, ഇപ്പൊ ഓപ്പൺ ആണ്. ഇതുണ്ടോ, ഇവിടെ ട്രക്കിംഗ് ഉണ്ട്. ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ കൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാം. ഓഫ് റോഡ് ട്രക്കിംഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മളിവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതുണ്ട്, ഇതാണ് 900 കണ്ടി ഏരിയ. ഇതിലെ മുകളിലേക്ക് പോകണം. ഈ ജീപ്പിലാണ് നമ്മൾ മുകളിലേക്ക് പോവാ. ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ കൂടെ നമ്മൾ മുന്നോട്ട് പോയാലാണ് 2018 ഉരുൾ പൊട്ടിയ പുത്തുമല നമുക്ക് കാണാൻ കഴിയാം. ഇതുണ്ടോ, ഈ റോഡൊക്കെ ഇപ്പൊ പണിത് വരുന്നേ ഉള്ളൂ. ഇവിടെ നല്ല രസകരമായൊരു പ്രദേശമായിരുന്നു. എങ്ങോട്ട് നോക്കിയാലും കാനന ചോലയും മലയും കുന്നുകളും ഒക്കെയാണ്. അതാണ് ഈ ഉരുളുപൊട്ടില് ആ ദുരന്തത്തിൽ എല്ലാം തകർന്നു പോയത്. വീണ്ടും ഒരു 2 കിലോമീറ്റർ കൂടെ ഓടി നമ്മൾ ആ പുത്തുമല എന്ന് പറയുന്ന ആ പ്രദേശത്തെത്തി. നമ്മൾ പറഞ്ഞല്ലോ 2018 ഉരുൾ പൊട്ടുന്ന പുത്തുമലയിൽ. ഇതുണ്ടോ, ഇപ്പോഴും തകർന്നടിഞ്ഞു കിടക്കുന്ന പ്രദേശമാണ്. കാണുമ്പോ തന്നെ ഒരു ഒരു എന്താ പറയാ, ഒരു വളരെ വിഷമം തോന്നുന്ന ഒരു അവസ്ഥയാണ്. പറയാൻ വാക്കുകളില്ല. എത്ര മനോഹരമായ സ്ഥലമായിരുന്നു അറിയോ.
അതെല്ലാം തകർന്നു. അത് ഈ പ്രദേശത്ത് ഒരുപാട് പൂമരങ്ങൾ ഉണ്ടായിരുന്നു, പൂത്ത് നിൽക്കുന്ന മരങ്ങൾ. അങ്ങനെ പൂത്ത മല എന്നുള്ള ഈ പ്രദേശമാണ് പിന്നീട് പുത്തുമലയായി മാറുന്നത്. എന്ത് ഭംഗിയുള്ള സ്ഥലം നോക്ക്. കണ്ടോ, ഇവിടെയൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു. അത് ആ കാണുന്ന മലയുടെ മുകളിൽ നിന്ന് അവിടെ നിന്നാണ് ഉരുൾ പൊട്ടി ഇങ്ങോട്ട് വരുന്നത്. വന്നിട്ട് ഇതാ ഇവിടെ എല്ലാം തകർന്നടിഞ്ഞു പോയിന്നത്. ഇവിടെ ഈ പ്രദേശത്തൊക്കെ വീടുകളുണ്ടായിരുന്ന. ഇതിന്റെ വീഡിയോ നമ്മൾ ആ സമയത്ത് തന്നെ ചെയ്തിരുന്നു. ഇതൊക്കെ സൂചിപ്പാറ, തൊള്ളായിരം കണ്ടി അങ്ങോട്ടൊക്കെ പോകുന്ന ടൂറിസ്റ്റുകളാണ്. നമുക്ക് എന്തായാലും ഈ പുത്തുമല ഈ ഗ്രാമത്തിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ഇതാ ഇതിലെയാണ് നമ്മൾ അന്ന് ഉരുൾ പൊട്ടിയ സമയത്തൊക്കെ ഇതിലെ വന്നപ്പോ തോന്നിയൊരു ഫീലാണ്. ഇതാ ഈ വഴിയിലൂടെ നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഉരുൾ പൊട്ടിയ ആ പ്രദേശത്തേക്ക്, ആ ഗ്രാമത്തിലേക്ക് എത്താന്നുള്ളതാണ്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിലെ ചെറിയൊരു അരുവി ഉണ്ടായിരുന്നുള്ളേ. ഈ അരുവിയാണ് ഇപ്പൊ ദാ ഈ രീതിയിൽ ഈ കാണുന്ന പാറകളിൽ ഇതൊക്കെ അവിടുന്ന് ഉരുൾ പൊട്ടി വന്നത്. അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഉരുൾ പൊട്ടി ഇതിലെ ഇങ്ങനെ വന്ന് ഇതാ ഇതിലെ ഇങ്ങനെ ഒഴുകി. ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന വീടുകളാണ്. ഇവിടെയൊക്കെ എന്തോരം വീടുകളുണ്ടായിരുന്നു നോക്ക്. അതെല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ് ഈ കാണുന്നതൊക്കെ. കണ്ടോ, നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം അല്ലെ. ഇതാണ് പുത്തുമലയുടെ ഏകദേശം ഒരു രൂപരേഖ എന്ന് പറയുന്നത്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നതാണ്. ആ വീടുകളെല്ലാം തകർന്നടിഞ്ഞു പോയത്. ആ കാണുന്ന വീടിനൊക്കെ കേടുപാടുകൾ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് തന്നെ അവിടെ വന്ന് എടുത്തിരുന്നു. അതുകൊണ്ട് ഇവിടെ ധാരാളം വീടുകൾ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം തകർന്നു പോയി. ഇതുകൊണ്ട് ഇവിടെ എല്ലാം മലയോര പ്രദേശങ്ങളാണ്. എങ്ങോട്ട് നോക്കിയാലും മലമ്പ്രദേശമാണ്. അതുപോലെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ അധികവും. വീണ്ടും നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ദാ ഇവിടെ സൂചിപ്പാറയുടെ ഒരു എൻട്രൻസ് കാണാം. സൂചിപ്പാറ വാട്ടർഫാൾ ഇതുണ്ട്. 2 കിലോമീറ്റർ ആണ് ഇവിടുന്ന്. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ വഴിയിലൂടെ എങ്ങനെ പോകണം സൂചിപ്പാറയിലേക്ക്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോഴാണ് നമ്മൾ പറഞ്ഞ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശമൊക്കെ കാണാൻ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ ആ ചൂരൽമല ടൗണിലേക്ക് എത്തി. ഇതുണ്ടോ, ഇവിടെയാണ് ഉരുള് പൊട്ടി തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള ആ ടൗണ്. നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ അന്ന് ചെയ്തായിരുന്നു. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നോക്കാം. അതിനകത്ത് റിക്കവർ ആയോ എന്ന് നോക്കാം. ഇതുണ്ടോ, ആ തകർന്ന ബിൽഡിങ്ങിന്റെ ഒക്കെ ഭാഗങ്ങൾ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയുന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിന്റെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് സ്കൂള്. കണ്ടോ, നമ്മൾ ഏകദേശം ഒരു 5 മാസത്തിന് ശേഷം വീണ്ടും ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടി. ഓ, തകർന്നടിഞ്ഞു കിടക്കുന്ന പ്രദേശം അല്ലേ? കണ്ടോ, അന്നത്തെ ആ ദുരന്തം ഇപ്പോഴും നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല ഈ പ്രദേശം കാണുമ്പോൾ. ആ ദുരന്ത ഭൂമിയിലൂടെ നമുക്കിതിലേക്ക് വരുമ്പോ തന്നെ ഭയങ്കര ഫീൽ അല്ലേ? കണ്ടോ, എത്രയാ ദൂരം നോക്ക്, വീടുകൾ തകർന്നിരിക്കുന്ന കാഴ്ചകളും. നമുക്ക് എവിടെയെങ്കിലും വണ്ടി ഒന്ന് സൈഡാക്കാം.
ക്രിസ്മസിന്റെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സഞ്ചാരികളൊക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ 900 കണ്ടി, അതുപോലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം ആ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് വരുന്നവരൊക്കെ അധികം ഇവിടെ ഈ പ്രദേശം കൂടെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ഇതുണ്ടോ തകർന്നടിഞ്ഞു കിടക്കുന്ന വീടുകൾ. എന്താ വീടിന്റെ സ്ഥിതിയൊക്കെ കണ്ടോ? ഇതൊക്കെ നമ്മൾ അന്ന് എടുത്തതായിരുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി കണ്ടോ? ഇപ്പോഴും അതിനുള്ളിലെ കാഴ്ചകൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് തന്നെയാണെന്നുള്ളതാണ്. എന്ത് നല്ല വീടായിരുന്നു അല്ലേ? ഇപ്പോഴും അതിനകത്ത് ആ ഫർണിച്ചറുകളൊക്കെ കാണാൻ, ആ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഇതൊക്കെ നമുക്ക് കാണാം. ഓഹ്, ഇതിനകത്തേക്ക് മണ്ണടിഞ്ഞത് കണ്ടോ? ഇതാണ് സ്ഥിതികൾ. മണ്ണടിഞ്ഞ കാഴ്ചകൾ കണ്ടോ? കട്ടിലൊക്കെ മണ്ണ് നിറഞ്ഞു. അതുപോലെ അടുക്കള കണ്ടോ? അടുക്കളയുടെ ആ കറി പൗഡർ വരെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ ജീവൻ കവർന്നെടുത്ത പ്രദേശം. എന്താ പറയാ അല്ലേ? ഇതിനൊന്നും നമുക്കൊന്നും പറയാനില്ലല്ലോ. പ്രകൃതി ദുരന്തത്തെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതാ ഇങ്ങനെയാണ് പ്രദേശം ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തകർന്നടിഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മലമുകളിൽ നിന്നാണ് ഉരുള് പൊട്ടി താഴേക്ക് വന്നിട്ടുള്ളത്. വണ്ടിയൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ച കണ്ടോ? ഓടിച്ച് കൊതി തീർന്നിട്ടുണ്ടാവില്ല ഈ വണ്ടിയൊക്കെ അല്ലേ? ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് പോകുന്ന പാലമൊക്കെ തകർന്നത് നമ്മുടെ ന്യൂസിലൂടെ കണ്ടല്ലോ. അതിനുശേഷം മിലിറ്ററി ഒരു ബേലി പാലമൊക്കെ നിർമ്മിച്ചു. ആ പാലമാണിത്. ഇതിലെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല, ഈ പാലത്തിൽ മാത്രം കയറാനുള്ള പെർമിഷനേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതാ മിലിറ്ററി നിർമ്മിച്ച പാലമാണിത്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽഡായ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെയായിരുന്നു അന്ന് രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരുന്നത്. എന്തായാലും ആ മിലിറ്ററിയുടെ ബേലിപ്പാലത്തിന്റെ നിർമ്മാണം കണ്ടോ? ഇതാ കംപ്ലീറ്റ് നെട്ടും ബോൾട്ടിലൊക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഉരുക്കാട്ടോ. ഇതാ അല്ലെ വണ്ടികൾ വരുന്ന കാഴ്ച. നല്ല സ്ട്രോങ് പാലം എന്ന് പറഞ്ഞാൽ സ്ട്രോങ് പാലം. ഇത്ര പെട്ടെന്ന് ഒരു പാലം നിർമ്മിച്ചല്ലേ? ഈ പാലത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അഴിമതി ഇല്ലാതെ നിർമ്മിച്ച ആദ്യത്തെ പാലം എന്നുള്ള ഒരു സവിശേഷത കൂടെ ഈ പാലത്തിനുണ്ട് എന്നുള്ളതാണ്. എന്താ ഇവിടെയായിരുന്നു ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നത്. ആ ക്ഷേത്രമൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. എന്താ ഇവിടെ ഒരു ഗംഭീരമായ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ ആൽമരം, ഈ ക്ഷേത്രത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന ആൽമരം മാത്രമായിരുന്നു ഇവിടെ നിന്നിരുന്നത്. നമ്മളന്ന് വന്നപ്പോൾ കണ്ടിരുന്നു ഈ മരത്തിൽ നിന്ന് റോപ്പ് ഇട്ടിട്ടാണ് JCBയിൽ ഇതിന്റെ ബക്കറ്റിലേക്ക് റോപ്പ് കണക്ട് ചെയ്തിട്ടായിരുന്നു മിലിറ്ററി വരുന്നതിന് മുമ്പ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയിരുന്നത്. പാലത്തിലൂടെ പോകുന്ന വണ്ടിയുടെ ടണ്ണ്, എത്ര ടണ്ണുള്ള വണ്ടിയാണ് പോകേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ഇതാ ഈ ക്ഷേത്രം, ക്ഷേത്ര പരിസരമൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. ഈ ഉരുൾപൊട്ടൽ തകർന്നു പോയ ശിവക്ഷേത്രത്തിന്റെ ഒരു പഴയ രൂപം, ഉരുൾപൊട്ടുന്നതിന് മുമ്പുള്ള രൂപമാണ്. ഇവിടെ ഒരു ഫ്ലെക്സ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ ആ ആൽമരം കണ്ടോ, അതിൻ്റെ തറയും എന്ത് മനോഹരമായിരുന്നൊരു പ്രദേശമായിരുന്നു അല്ലേ. ആ ആൽമരം മാത്രമുണ്ട്, തറയൊന്നുമില്ല. ദാ ഇവിടെയാണ് അതിൻ്റെ ശ്രീകോവിലും ക്ഷേത്രത്തിൻ്റെ ബാക്കി കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നത്. തകർന്നടിഞ്ഞു കിടക്കുന്നുണ്ടോ. ഇതാ കാണുന്ന പ്രദേശത്ത് നിന്ന് ഉരുൾ പൊട്ടിയിട്ട് രണ്ട് ഭാഗമായിട്ട് ഒഴുകുകയാണ്. ഒന്ന് നമ്മളിപ്പോൾ പോയ ചൂരൽമല ആ പ്രദേശം, ഇതാ ഈ പ്രദേശത്തേക്ക്. പിന്നെ ദാ ഇവിടെ ഒരു തുരുത്ത് പോലെ നിന്നിട്ട് ഇതിന്റെ മറുഭാഗത്തൂടെ അവിടെയാണ് മുണ്ടക്കൈയൊക്കെ ഉള്ളത്. മുണ്ടക്കൈയിലേക്ക് ഇപ്പം നമുക്ക് പോകാൻ പാടില്ല, അവിടെ പെർമിഷൻ ഇല്ല അങ്ങോട്ട് പോകാനുള്ള. ഇത് മുണ്ടക്കൈയിലേക്ക് പോകുന്ന വഴിയാണ്, അവിടെയും അടിച്ചു പോയി എന്നുള്ളതാണ്. ജാതിയുടെ മതത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വർണ്ണ വിവേചനത്തിന്റെ ഒക്കെ പേരിൽ കടന്ന് അടിക്കുന്നവരൊന്നും ഓർക്കുക, ദാ ഇതുപോലെ ഒരു പ്രകൃതി ദുരന്തം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. കൂടുതലൊന്നും പറയാതെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയും വരാതിരിക്കട്ടെ എന്ന് ഒരു പ്രാർത്ഥനയോടുകൂടി മാത്രം.